നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? ഒരു വെറൈറ്റി സ്റ്റൈൽ സേമിയ പായസം പിടിച്ചാലോ? ആദ്യം തന്നെ നമുക്ക് കുറച്ച് കശുവണ്ടി കിസ്മസും വറുത്ത് കോരാം. നെയ്യിൽ വറുത്ത് മാറ്റി വെക്കാം. ആ പാനിലുള്ള ബാക്കി നെയ്യിൽ തന്നെ നമുക്ക് സേമിയ വറുത്ത് കോരാം. ഫ്രൈഡ് സേമിയ ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല, അല്ലാത്തതാണെങ്കിൽ ഒന്ന് ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ വറുത്ത് മാറ്റാം. അടുത്തതായി നമുക്ക് ഈ പാനിലേക്ക് തന്നെ കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. കാരമലൈസ് ചെയ്ത ഷുഗറിനെ മെൽറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പാലോ വെള്ളമോ ചേർക്കാവുന്നതാണ്. ഞാൻ ഈ കാരമൽ തണുത്തിട്ടേ ചെയ്യുന്നുള്ളൂ. ചൂടോടെ ഡേഞ്ചർ ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് ഞാനതൊന്ന് കൂളായിട്ടേ ചെയ്യുന്നുള്ളൂ. ഇത് ആവുന്ന സമയത്ത് നമുക്ക് കുറച്ച് പാല് തിളപ്പിക്കാം. പായസത്തിന് ആവശ്യമായ പാല് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ചെടുക്കാം. പാല് ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാം. അത് കുങ്കുമപ്പൂവാണ്, saffron. ഇത് കേസറിന്റെ കുങ്കുമപ്പൂവാണ്. അതൊരു പിഞ്ച് നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് ഈ പാലിൽ കുതിർക്കാൻ വെക്കാം. പാല് ചൂടായി വന്നിട്ടുണ്ടാവും. ഒന്നെങ്കിൽ പാല് തിളച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഇതൊന്ന് കുതിർക്കാൻ വെക്കാം. പാല് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ സിമ്മിലിട്ട് പഞ്ചസാര പിടിക്കുന്നത് വരെ അല്ലെങ്കിൽ പാല് കുറുകി പാകാകുന്നത് വരെ സേമിയ വേകുന്നത് വരെ സിമ്മിലിട്ട് വേവിക്കലായിരുന്നു. ഇപ്പം നമുക്കൊരു ടിപ്പ് ഉപയോഗിക്കാം. ഇവിടെ നന്നായി തിളച്ചെന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ പായസം ഒന്ന് മൂടി വെക്കാം. ഇതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ പായസത്തിന്റെ സേമിയ നന്നായി വെന്തിട്ടുണ്ടാകും, പായസം ആവശ്യത്തിന് കുറുകിയിട്ടുണ്ടാവും. ഒരു രണ്ടു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്താൽ മതിയാകും. അപ്പോഴേക്കും സേമിയ നന്നായി വെന്ത് പായസം കുറുകിയിട്ടുണ്ടാകും. പാകമായി എന്ന് തോന്നുമ്പോൾ നമുക്ക് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ മെൽറ്റ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ പാലാണ് ചേർക്കുന്നത്. വെള്ളം ഉപയോഗിച്ചാണെങ്കിലും മെൽറ്റ് ചെയ്തെടുക്കാം. പായസത്തിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് കിട്ടും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മസും ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.